അങ്ങനെ 8 വർഷങ്ങൾ നീണ്ട വാദപ്രതിവാദങ്ങൾക്കും കേസുകൾക്കുമെല്ലാം ഒടുവിൽ ഇപ്പോഴിതാ വിധി വന്നിരിക്കുകയാണ്. ദിലീപ് അടക്കമുള്ള പ്രതികളെ, അതായത് ദിലീപ് മുതൽ ഇങ്ങോട്ടുള്ള 3 പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിയാണ് ഇപ്പോൾ കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പൾസർ സുനി അടക്കം 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ തെളിഞ്ഞിരിക്കുന്നു. അതായത് ഇവർ കുറ്റക്കാരാണെന്ന് തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരം. 2017 ഫെബ്രുവരിയിൽ കൊച്ചിയിൽ നടന്ന പ്രമുഖ നടിക്ക് നേരെയുള്ള ആക്രമണം കേരളത്തിലെ നിയമചരിത്രത്തിലും അതുപോലെ തന്നെ സിനിമാ ലോകത്തും മായ്ച്ചു കളയാനാകാത്ത ഒരു കറുത്ത അധ്യായം കൂടിയാണ്. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും അതുപോലെ അഭ്യൂഹങ്ങൾക്കും വാദപ്രതിവാദങ്ങൾക്കും എല്ലാം ശേഷം ഈ കേസിന്റെ വിചാരണ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പൂർത്തിയാവുകയും വിധി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. പൊതുസമൂഹവും അതുപോലെ തന്നെ നിയമരംഗവും അതീവ ശ്രദ്ധയോടെ വീക്ഷിച്ച ഈ കേസിന്റെ വിധി മലയാള സിനിമയിലെ അധികാര സമവാക്യങ്ങളെയും അതുപോലെ നീതിന്യായ വ്യവസ്ഥകളെയും ഒരുപോലെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറുകയും ചെയ്തു. കേസിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികളെ ശിക്ഷിക്കുന്നതിലൂടെ അതിജീവിതയ്ക്ക് ഭാഗികമായ നീതി ലഭിച്ചെങ്കിലും മുഖ്യ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ട പ്രമുഖ നടനെ, അതായത് ദിലീപിനെ വെറുതെ വിട്ടത് നിയമപരമായും അതുപോലെ സാമൂഹ്യപരമായും വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുക കൂടിയാണ്. ഇവിടെ ദിലീപ് ഫാൻസുകൾ അല്ലെങ്കിൽ ദിലീപ് അനുകൂലികൾ വലിയ തരത്തിൽ ആഘോഷിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇവിടെ പൊതുസമൂഹം കാത്തിരുന്നത് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് കോടതി തെളിയിക്കുമെന്ന്, അതായത് കോടതിയിൽ തെളിയിക്കുമെന്നും അതുപോലെ ദിലീപിന് ശിക്ഷ വരും എന്നുള്ളതാണ് കഥ. എന്നാൽ കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോഴിതാ ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധിയാണ് കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ദിലീപ് അടക്കമുള്ള 3 പ്രതികളെ, അതായത് 8, 9, 10 പ്രതികളെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നു. ഇവിടെ എടുത്തു പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. കേസിന്റെ നാൾ വഴികൾ കൂടി നാം ഇവിടെ പരിശോധിക്കേണ്ടതാണ്. ഗൂഢാലോചനയുടെ ചുരുളുകൾ കൂടി ഇതിൽ അഴിച്ചിരിക്കേണ്ടതാണ്. 2017 ഫെബ്രുവരി 17 രാത്രിയിലാണ് നടിയുടെ വാഹനത്തിൽ ഒരു സംഘം അതിക്രമിച്ച് കയറി ആക്രമണം നടത്തിയത്. സംഭവത്തിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഒന്നാം പ്രതിയായ പൾസർ സുനി എന്ന് പറയുന്നത്, അതായത് സുനിൽ NS എന്ന് പറയുന്ന അയാൾ പിടിയിലാവുകയും ആക്രമണം നടത്തിയത് കൊട്ടേഷൻ പ്രകാരമാണെന്നും അതിനു പിന്നിൽ സിനിമാ ലോകത്തുള്ളവർ അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർ പങ്കുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തുകയായിരുന്നു. കേസിന്റെ ഗതി മാറ്റിമറിച്ചുകൊണ്ട് പ്രമുഖ നടനായ ദിലീപ്, അതായത് ഗോപാലകൃഷ്ണൻ അറസ്റ്റിലാവുകയും ചെയ്തു. വ്യക്തിപരമായ വൈരാഗ്യത്തിന്റെ പുറത്ത് ദിലീപ് കൊട്ടേഷൻ നൽകി എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ അദ്ദേഹത്തിനെതിരായി ആരോപിച്ച പ്രധാന കുറ്റമെന്നത്. ദിലീപിന്റെ അറസ്റ്റ് മലയാള സിനിമയിൽ ഒരു വലിയ കോളിളക്കം തന്നെ സൃഷ്ടിക്കുകയും സിനിമാ മേഖലയിൽ സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ ഒരു വനിതാ കൂട്ടായ്മ തന്നെ, അതായത് WCC അടക്കമുള്ളവർക്ക് പ്രചോദനമാകുകയും അത് തുടങ്ങുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ഇതിൽ വിചാരണയിലെ പ്രധാന പ്രതിസന്ധികൾ എന്ന് പറയുന്നത്, അതുപോലെ തന്നെ വഴിത്തിരിവുകൾ എന്ന് പറയുന്നത് 6 വർഷത്തിലേക്ക് നീണ്ടുന്ന വിചാരണ പലപ്പോഴായി, അതായത് എടുത്തു പറയേണ്ടത് 8.5 വർഷത്തോളമാകുന്നുണ്ട്. ഇതിൽ വിചാരണ പലപ്പോഴായി അവിടെ നാടകീയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ്. പ്രോസിക്യൂഷനും പ്രതിഭാഗവും തമ്മിൽ കടുത്ത നിയമയുദ്ധമാണ് കോടതിയിൽ നടന്നതെല്ലാം. ഇവിടെ അപ്പോഴും പറയേണ്ടത്, വലിയ തരത്തിൽ വാദപ്രതിവാദങ്ങളെല്ലാം കോടതിയിൽ നടക്കുമ്പോഴും ആദ്യം പോലീസ് നൽകി മുന്നിൽ മൊഴി നൽകിയ പലരും കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യങ്ങളുണ്ടായി. മൊഴി മാറ്റം അതുപോലെ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളും വിചാരണയുടെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയാണ് നേരിട്ടതല്ല. സിനിമാ മേഖലയിലെ പ്രമുഖരടക്കം നിരവധി സാക്ഷികൾ കോടതിയിൽ മൊഴി മാറ്റിയത് കേസിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുന്ന സാഹചര്യമുണ്ടായി. അതിലെടുത്ത് പറയുന്നത് സിദ്ദിഖ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള പ്രമുഖ നടന്മാരിൽ പലരും ആയിക്കോട്ടെ, നടികളായിക്കോട്ടെ, നടിയെ ഭാമ അടക്കമുള്ളവർ കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യമുണ്ടായി. സാക്ഷികളെ അവിടെ സ്വാധീനിക്കാൻ പ്രതിഭാഗം ശ്രമിച്ചു എന്നുള്ള ആരോപണം അന്വേഷണ ഉദ്യോഗസ്ഥർ ഹൈക്കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ മൊഴിമാറ്റം പലപ്പോഴും കേസിന്റെ ഗൂഢാലോചന വാദത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നതിന് കാരണമായി. അവിടെ വീണ്ടും എടുത്തു പറയേണ്ടത് തുടരന്വേഷണവും അതുപോലെ ഡിജിറ്റൽ തെളിവുകളും സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ നിർണായകമായ വെളിപ്പെടുത്തലുകളും കേസിലൊരു വലിയ വഴിത്തിരിവായി എന്നുള്ളതാണ്. ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ദിലീപ് ഉൾപ്പെടെയുള്ള പ്രതികളുടെ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയത് കേസിലെ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിക്കുന്നതിൽ നിർണായകമാവുകയും ചെയ്തതാണ്. കൂടാതെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ ദിലീപിനെതിരെ അനുബന്ധ കേസും രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഈ കേസുകളെല്ലാം വിചാരണയുടെ സങ്കീർണത വർദ്ധിപ്പിക്കുകയും ചെയ്തു. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നിയമപരമായ വെല്ലുവിളികൾ എന്നുള്ളതായിരുന്നു. വിചാരണ കോടതിക്കെതിരെ പ്രോസിക്യൂഷൻ തന്നെ ഹൈക്കോടതിയിൽ പലതവണ ഹർജികൾ നൽകി. വിചാരണയുടെ നീതിയുക്ത ചോദ്യം ചെയ്യപ്പെടുകയും കേസിൽ പക്ഷപാതിത്വം ആരോപിച്ച് വിചാരണ കോടതി മാറ്റണമെന്ന ആവശ്യം അതുവരെ ഉയരുകയും ചെയ്തിരുന്നു. സുപ്രീം കോടതിയുടെ ഇടപെടലുകളും ഈ കേസിന്റെ നിയമപരമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്തു. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, മൂന്നാമത്തെ കാര്യം എന്നെടുത്ത് പറയേണ്ടത് കോടതിയുടെ വിധി എന്നുള്ളതാണ്. വിശാലമായ വിശകലനം നിങ്ങൾ നൽകിയ വിവരങ്ങൾ അനുസരിച്ചുള്ള, അതായത് അവിടെ വിശാലമായ വിശകലനങ്ങളെല്ലാം നടന്നെങ്കിലും അതുപോലെ വാദപ്രതിവാദങ്ങളെല്ലാം നടന്നെങ്കിലും അവിടെ ശിക്ഷിക്കപ്പെട്ടതായിക്കോട്ടെ 1 മുതൽ 6 വരെ പ്രതികൾ മാത്രമാണ്. ഇതിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളും കുറ്റകൃത്യത്തിന്റെ സ്വഭാവവും നടിയെ നേരിട്ട് ആക്രമിക്കുന്നതിൽ പങ്കെടുത്തെന്ന് പറയുന്ന 1 മുതൽ 6 വരെയുള്ള പ്രതികളെ കോടതി കുറ്റക്കാരായി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കോടതി ശിക്ഷ വിധിച്ച പ്രതികൾ ഇവരൊക്കെയാണ്. പൾസർ സുനി, അതായത് സുനിൽ NS എന്ന് പറയുന്ന പൾസർ സുനി, അതുപോലെ മാർട്ടിൻ, ആന്റണി, മണികണ്ഠൻ, വിജീഷ്, സലീം, പ്രദീപ് എന്നിവരടങ്ങുന്നവരാണ് ഇവിടെ പ്രതികളായിരിക്കും. അതായത് 1 മുതൽ 6 വരെയുള്ള പ്രതികളാണ് ഇവിടെ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 376, അതായത് ബലാത്സംഗം, 366 തട്ടിക്കൊണ്ടുപോകൽ, 120B എന്ന് പറയുന്ന ക്രിമിനൽ ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ ഇവർക്കെതിരെ നിലനിർത്താൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതും ഈ കേസിൽ ഏറ്റവും പ്രധാനമായ ആശ്വാസമായ കാര്യം കൂടിയാണ്. അതിജീവിതയുടെ മൊഴി എന്ന് പറയുന്നത് ശാസ്ത്രീയ തെളിവുകൾ, അതുപോലെ മറ്റ് സാക്ഷികളുടെ എന്നിവരെല്ലാം ഇവർ കുറ്റക്കാരാണെന്ന് തെളിയിക്കുന്നതിൽ നിർണായകമായി എന്ന് കൂടി പറയേണ്ടത്. കാരണം അതിജീവിത നൽകിയ മൊഴി, അതുപോലെ തന്നെ ഇവർക്ക് വേണ്ടി നൽകിയ സാക്ഷികൾ നൽകിയ മൊഴി, അതിൽ പലരും കൂറുമാറിയെങ്കിൽ പോലും ചില സാക്ഷികളുടെ മൊഴി അത് നിർണായകമായിരുന്നു എന്നുള്ളത് കൂടി ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിക്രമം നടത്തിയവർക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതുകൂടി ആശ്വാസകരമായ കാര്യമാണ് എന്നത് അതിജീവിതയ്ക്ക് ലഭിച്ച വലിയൊരു നീതിയുടെ ചെറിയൊരു വിജയം കൂടിയാണ്. ഇവിടെ ദിലീപിനെ വെറുതെ വിട്ടതിന്റെ നിയമപരമായ കാരണങ്ങൾ എന്ന് പറയുന്നത് കേസിലെ മുഖ്യ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ച 8ാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടത് നിയമരംഗത്ത് വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഒരു ക്രിമിനൽ കേസിൽ കുറ്റം തെളിയിക്കാൻ സംശയാതീതമായ തെളിവുകൾ ആവശ്യം തന്നെയാണ്. എന്നാൽ ദിലീപ് ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് തെളിയിക്കാൻ ശക്തമായതും തെളിവുണ്ടായിട്ടുള്ളതുമായ തെളിവുകൾ അല്ലെങ്കിൽ നേടിയിട്ടുള്ളതുമായ തെളിവുകൾ നൽകുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് തന്നെയാണ് കോടതിയുടെ കണ്ടെത്തൽ. ഗൂഢാലോചന തെളിയിക്കുന്നതിലെ വെല്ലുവിളികളും ഇതിൽ പ്രധാനപ്പെട്ട കാരണമാണ്. ഒപ്പം തന്നെ സാക്ഷികളുടെ മൊഴിമാറ്റം, പ്രോസിക്യൂഷനിലെ സാക്ഷികൾ കൂറുമാറിയത് ദിലീപിനെതിരെയുള്ള സാഹചര്യ തെളിവുകളെ ദുർബലപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്തു എന്നുകൂടി പറയേണ്ടി വരും. ഒപ്പം തന്നെ ഇവിടെ ഡിജിറ്റൽ തെളിവുകളുടെ എല്ലാം വ്യാഖ്യാനം കൂടിയുണ്ട്. ഇവിടെ ദിലീപിന്റെ ഫോണിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ഗൂഢാലോചനയുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതും ഇവിടെ ദിലീപ് കേസിൽ തിരിച്ചടിയാവുകയും ചെയ്തു. അതുകൊണ്ടാണ് ദിലീപിന് അവിടെ രക്ഷപ്പെടാൻ സാധിച്ചതും. ഒപ്പം തന്നെ സാഹചര്യ തെളിവുകളുടെ അഭാവം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഗൂഢാലോചന തെളിയിക്കാൻ ആശ്രയിച്ച സാഹചര്യ തെളിവുകളെല്ലാം ദിലീപിനെ നിരപരാധിത്വത്തെ സാധിക്കുന്ന അല്ലെങ്കിൽ സ്ഥാപിക്കുന്ന രീതിയിലേക്ക് പ്രതിഭാഗത്തിന് വ്യാഖ്യാനിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നിയമത്തിന്റെ കണ്ണിൽ തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങൾ നിലനിൽക്കുകയുമില്ല എന്നുകൂടി നാം ഇവിടെ ഓർക്കേണ്ടതുണ്ട്. ഈ വിധി നിയമപരമായ പഴുതുകൾ ഉപയോഗിച്ച് പ്രതിഭാഗം വിജയം നേടിയതിന്റെ ഉദാഹരണമായി കൂടി ചൂണ്ടിക്കാണിക്കേണ്ടതാണ്, ചൂണ്ടിക്കാട്ടപ്പെടേണ്ടതുമാണ്. വിധിയുടെ പ്രത്യാഘാതങ്ങളെന്ന് പറയുന്നത് ഇനി അപ്പീൽ പോരാട്ടം തന്നെയാണ്. ഈ വിധി പ്രഖ്യാപനം പല തലങ്ങളിലും വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. പ്രോസിക്യൂഷൻ ഉറപ്പായിട്ടും ദിലീപിനെ വെറുതെ വിട്ട ഈ നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തുടരന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകൾ, വധ ഗൂഢാലോചന അടക്കമുള്ള കേസിന്റെ കാര്യങ്ങളും ഈ അപ്പീലിൽ നിർണായകമാവുകയും ചെയ്യും. ഇവിടെ അക്രമം നടത്തിയവർ ശിക്ഷിക്കപ്പെട്ടെങ്കിലും പിന്നിൽ പ്രവർത്തിച്ചെന്ന് ആരോപിക്കപ്പെട്ടവർ രക്ഷപ്പെട്ടത് സിനിമാ മേഖലയിലെ വലിയ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തു. ഇവിടെ നാം എടുത്തു പറയണം, അതിജീവിതയുടെ ധീരമായ പോരാട്ടത്തെ നാം വീണ്ടും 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 ഓർക്കേണ്ടതുണ്ട്. കാരണം 8.5 വർഷമായി അവർ അനുഭവിച്ച ട്രോമ മുതൽ ഇങ്ങോട്ട് അവർ വന്ന നാൾവഴികളെന്ന് പറയുന്നത് വളരെ വലുതാണ്, വളരെ വിലപ്പെട്ടതാണ്. ഒരു സ്ത്രീ, ഒരു പെണ്ണ് ഇത്ര ധീരമായി നിൽക്കുന്നത് ഒരു പക്ഷേ മലയാള സിനിമയിലല്ലാതെ മറ്റിടത്തും കാണാൻ പറ്റില്ല, കേരളത്തിലല്ലാതെ മറ്റിടത്തും കാണാൻ പറ്റില്ല എന്നുകൂടി ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം അത്രത്തോളം ധീരമായ പോരാട്ടമാണ് അവർ നടത്തിയത്. അവർക്കൊപ്പം കേരള സമൂഹം ഒന്നടങ്കം നിൽക്കുകയും അവർക്ക് വേണ്ടി എല്ലാ പിന്തുണയും കേരള സമൂഹം, കേരള മനസാക്ഷി തന്നെ ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ദിലീപിനെ ഏത് വിധേനയും ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെ മലയാളികൾ ആഗ്രഹിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴേ ഇവിടെ സംഭവിക്കുന്നത് കോടതിയിൽ ഒരു പക്ഷേ പ്രോസിക്യൂഷന് ഇതൊന്നും തെളിയിക്കാൻ പറ്റാത്തത് അത് വലിയ തിരിച്ചടിയായി മാറിയെങ്കിലും ദിലീപ് അനുകൂലികൾക്കും ദിലീപിനും ആശ്വാസം പകരുന്ന കാര്യം കൂടിയാണ്. ഇവിടെ ദിലീപ് ദാ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് കോടതി കണ്ടെത്തുന്ന ആ നിമിഷം കേരളത്തിലെ മനുഷ്യ മനസാക്ഷികൾ ഓരോന്നായി ഞെട്ടുന്ന, തകർന്നു പോകുന്ന സാഹചര്യമാണ് നിന്നത്. കാരണം അത്രത്തോളം നെഞ്ചത്ത് ഇടുത്തി വീഴുന്ന പോലെയുള്ള വിധിയാണ് കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ഈ വിധിക്കെതിരെ അപ്പീൽ പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെങ്കിൽ പോലും ഇവിടെ ഇപ്പോഴാ സെഷൻ കോടതി ദിലീപിനെ വെറുതെ വിട്ടുകൊണ്ടുള്ള നിർണായകമായ വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്, പ്രഖ്യാപിച്ചിരിക്കുകയാണ്.